നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമല കയറാൻ വന്ന തൃപ്തിയെ കേരളത്തിൽ നിന്നും കണ്ടം വഴി ഓടിച്ച കുറ്റത്തിന് ബിജെപി നേതാവ് എ.എൻ. രാധാകൃഷ്ണൻ അറസ്റ്റിലായി. മാത്രമല്ല, അയ്യപ്പ ജ്യോതി തെളിയിച്ചതുമായി ബന്ധപ്പെട്ടും തുടങ്ങിയ ശബരിമല സമരത്തിലെ അഞ്ചോളം കേസുകളാണ് ഇദ്ദേഹത്തിന്റെ പേരിൽ ചുമത്തിയിരിക്കുന്നത്. പോലീസും അറസ്റ്റുമൊന്നും തനിക്ക് പുത്തരിയല്ലെന്നും വരുന്നിടത്ത് വെച്ച് നേരിടുമെന്നും എ.എൻ. രാധാകൃഷ്ണൻ കർമ്മ ന്യൂസിനോട് പറഞ്ഞു. ശബരിമലയിൽ പോകാൻ പോലീസ് സുരക്ഷ കിട്ടാതെ വന്നപ്പോൾ ഭൂമാതാ ബ്രിഗേഡ് നേതാവ് തൃപ്തി ദേശായി തോറ്റുമടങ്ങുകയായിരുന്നു. 13 മണിക്കൂർ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലിരുന്നതിന് ശേഷമാണ് തൃപ്തി ദേശായി മടങ്ങിയത്. തൃപ്തി ദേശായിയുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തിയതിനും സമരങ്ങൾ നിരോധിച്ചുള്ള വിമാനത്താവള മേഖലയിലെ പ്രതിഷേധ സമരം നടത്തിയതിനുമാണ് കേസെടുത്തിരിക്കുന്നത്. അന്ന് അവരെ കേരളത്തിന്റെ മണ്ണിൽ കാലുകുത്തിക്കാൻ അനുവദിക്കാതിരുന്ന കരുത്തിന്റെ ശൗര്യമായിരുന്നു എ.എൻ. രാധാകൃഷ്ണൻ. മാത്രമല്ല, എസ്.പി യതീഷ് ചന്ദ്ര വിരട്ടിയപ്പോൾ തിരിച്ചു വിരട്ടിയ നേതാവ് കൂടിയാണ് അദ്ദേഹം. ബിജെപി നേതാവ് എ.എൻ. രാധാകൃഷ്ണനെ നെടുമ്പാശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. ശബരിമല നിരോധനാജ്ഞ ലംഘിച്ചതിനും തൃപ്തി ദേശായിയെ തടഞ്ഞതിനുമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശബരിമലയിൽ യുവതികൾക്കും പ്രവേശനം അനുവദിക്കണമെന്ന കോടതി വിധിയെ തുടർന്ന് കേരളത്തിലെത്തിയ സാമൂഹിക പ്രവർത്തകയായിരുന്നു തൃപ്തി ദേശായി. സംഘപരിവാർ സംഘടനകളുടെ പ്രതിഷേധത്തെ തുടർന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയാതെ അന്ന് പിന്നോട്ട് മാറേണ്ടി വന്ന തൃപ്തി മല കയറാൻ സുപ്രീം കോടതി വിധി ഉണ്ടായിരുന്നിട്ടും തങ്ങളെ തടഞ്ഞ എല്ലാവർക്കുമെതിരെ നിയമ നടപടി ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. തൃപ്തി ദേശായിയുടെ പരാതിയെ തുടർന്ന് നെടുമ്പാശ്ശേരി പോലീസാണ് ഇന്ന് ഉച്ചയോടെ എ.എൻ. രാധാകൃഷ്ണനെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ആറംഗ യുവതികളടങ്ങുന്ന സംഘത്തിനൊപ്പമാണ് തൃപ്തി അന്ന് മല കയറാനെത്തിയത്. തൃപ്തി ദേശായിയുടെയും കൂട്ടരുടെയും മലകയറ്റം തടയാൻ ഏറ്റവും കൂടുതൽ മുന്നിൽ നിന്നും പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എ.എൻ. രാധാകൃഷ്ണൻ. മാത്രമല്ല, തൃപ്തി ദേശായിയുടെ വരവിന് പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് അന്ന് എ.എൻ. രാധാകൃഷ്ണൻ ആരോപണം ഉന്നയിച്ചിരുന്നു. കേരളത്തിൽ സിപിഎമ്മുമായി ചേർന്ന് കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയാണ് തൃപ്തിയുടെ ലക്ഷ്യമെന്നും മുഖ്യമന്ത്രിയുടെ ഫോൺ പരിശോധിച്ചാൽ മുഖ്യമന്ത്രി തൃപ്തിയെ വിളിച്ചു വരുത്തിയതിന്റെ തെളിവുകൾ ലഭിക്കുമെന്നും ഒക്കെയുള്ള വിവാദ പ്രസ്താവനകൾ നടത്തിയ വ്യക്തിയായിരുന്നു എ.എൻ. രാധാകൃഷ്ണൻ. ശബരിമല വിഷയത്തിലും നിലയ്ക്കൽ പ്രക്ഷോഭത്തിലുമെല്ലാം മുന്നിട്ട് നിന്ന വ്യക്തി കൂടിയാണ് എ.എൻ. രാധാകൃഷ്ണൻ. News desk, Karma News.